வானத்திலே எரியுதொரு வட்ட விளக்கி அதே வணங்கிடவே வச்சோ குத்து விளக்கு. சந்திரன் நமக்கு தெய்வமடி அதே கும்பிட்டு கும்பிட்டு கும்மியடி. ഞാനോണ്ടളിയനും കൂടി വീട്ടുവരമ്പ പോകുമ്പോ വീട്ട് വരമ്പത്തോരു ജനത്തണ്ട. ഞാനോണ്ടളിയനും കൂടി വീട്ടുവരമ്പ പോകുമ്പോ വീട്ട് വരമ്പത്തോരു ജനത്തണ്ട. അന്നക്കാട്ടിയും വെല്ലോനാണ്ട കൂട്ടാചാരൻ കുഞ്ഞൈ അന്ന നമ്മള് കൊണ്ടോകും കോയമ്പത്തൂര്. അന്നക്കാട്ടിയും വെല്ലോനാണ്ട കൂട്ടാചാരൻ കുഞ്ഞൈ അന്ന നമ്മള് കൊണ്ടോകും കോയമ്പത്തൂര്.
சுன் दिल ते पुकार आजा कर ले ये प्यार। ढोलना बच्चे तुम्बे वालदा सुन दिल ते पुकार आजा कर ले ये प्यार। ढोलना बच्चे तुम्बे वालदा सुन दिल ते पुकार आजा कर ले ये प्यार। ढोलना तुलुक तुलुक तुम तुलुक तुलुक तुम तुलुक तुलुक तुम ला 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 तुलुक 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 तुम तुलुक तुलुक तुम ला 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 तुलुक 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 तुम ला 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 तुलुक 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 तुम ला ला ला।
ചൊരിന്ത് മത്തിറത്ത് പരൻ തനരുളിനാലുരം പെരും മുഖത്തിറാൽ ചതുർപ്പുറം വരും ജലം തത്തുറാ. ചുഷന്ത തലമതും യശും തനതി പടി തിശന്തിടൈ പുനലാ ഹരികർകൾ തുടங்கிടൈ ഗസലാ. ചൊരിന്ത് മത്തിറത്ത് പരൻ തനരുളിനാലുരം പെരും മുഖത്തിറാൽ ചതുർപ്പുറം വരും ജലം സത്തുറാ. ചുഷന്ത തലമതും യേശും തനതി പടി തിശന്തിടൈ പുനലാ ഹരികർകൾ തുടங்கிടൈ ഗസലാ.
நான் ஆணையிட்டால் அது நடந்து விட்டால் இங்கே ஏழைகள் வேதனை படமாட்டார். உயிருள்ளவரை இங்கும் துன்பமில்லை, அந்த கண்ணீர் கடலிலே விடமாட்டா, அந்த கண்ணீர் கடலிலே விடமாட்டா. நான் ஆணையிட்டால் அது நடந்து விட்டால் இங்கே ஏழைகள் வேதனை படமாட்டா. உயிருள்ளவரை இங்கும் துன்பமில்லை, அந்த கண்ணீர் கடலிலே விடமாட்டா, அந்த கண்ணீர் கடலிலே விடமாட்டா. நாளை நமதே இங்க நாளும் நமதே. தாய்மொழி வந்த தங்கங்களெல்லாம் ஓர் வழி நின்று நேர்வழி சென்ற நாளை நமதே. காலங்கள் மலர்ந்து சோகங்கள் மறந்து எனக்கென்ன வாழ நமக்கென்ன வாழ நாளை நமதே, நாளை நமதே, இந்த நாளும் நமதே.
നിന്റെ ഇഷ്ടം പാൽക്കുടത്തിൽ കൊണ്ടുപോകും രാധേ, കണ്ടാൽ ഞങ്ങൾക്കില്ലേ ആവേശം. ഓയ് പണ്ട് പണ്ടേ നിന്റെ പേരിൽ കണ്ടതെല്ലാം കാത്തുവെക്കും, മിണ്ടാ പെണ്ണിന് മെല്ലെ മിണ്ടാട്ടം. ഭൂലോകം മുത്താരിൽ വീക്കം വെച്ചില്ലേ, നീ മുച്ചൂടും പാമ്പിനെ നൃത്തം ചെയ്തില്ലേ. നീ ഓരോ വട്ടം കാണുമ്പോ, നീ ഓരോ കള്ളം ചെയ്യുമ്പോ, നിൻ പാദം ഞങ്ങൾ മുത്തുമ്പോ ആ പാപം താനേ തീരുന്നു. എന്നീല കണ്ണാ
കണ്ണാരേ കണ്ണാരേ കടമ്പു വരം പോകില്ലേ, പെണ്ണാരേ പെണ്ണാരേ ഒരു വിളിയും കേട്ടില്ലേ. സാ സപ്പിയ സപ്പ സപ്പിയ സസാ സപ്പിയ സപ്പിയ.
കാത്തു സൂക്ഷിച്ചൊരു കസ്തൂരി മാമ്പഴം കാക്ക കൊത്തി പോയി, കാക്കച്ചി കൊത്തി പോയി. കാത്തു സൂക്ഷിച്ചൊരു കസ്തൂരി മാമ്പഴം കാക്ക കൊത്തി പോയി, അല്ലോ കാക്കച്ചി കൊത്തി പോയി. നോക്കി വെച്ചൊരു കരകരപ്പഴം നോട്ടം തെറ്റിയാൽ പോകും, അമ്മോ നോട്ടം തെറ്റിയാൽ പോകും. നോക്കി വെച്ചൊരു കരകരപ്പഴം നോട്ടം തെറ്റിയാൽ പോകും, അമ്മോ നോട്ടം തെറ്റിയാൽ പോകും. കാത്തു സൂക്ഷിച്ചൊരു കസ്തൂരി മാമ്പഴം കാക്ക കൊത്തി പോയി, കാക്കച്ചി കൊത്തി പോയി. നോക്കി വെച്ചൊരു കരകരപ്പഴം നോട്ടം തെറ്റിയാൽ പോകും, അമ്മോ നോട്ടം തെറ്റിയാൽ പോകും.
കോട്ടയത്തൊരു മൂത്ത പുള്ളേച്ചൻ തൊണ്ണൂറ് കഴിഞ്ഞപ്പോൾ പെണ്ണ് കെട്ടാൻ പോ. കേട്ടില്ലേ കോട്ടയത്തൊരു മൂത്ത പുള്ളേച്ചൻ തൊണ്ണൂറ് കഴിഞ്ഞപ്പോൾ പെണ്ണ് കെട്ടാൻ പോ.
താലി വാങ്ങി വന്നു, മാല വാങ്ങി വന്നു, ഞാനും കൂട്ടുകാരും പന്തലിൽ ചെന്നു. താലി വാങ്ങി വന്നു, മാല വാങ്ങി വന്നു, ഞാനും കൂട്ടുകാരും പന്തലിൽ ചെന്നു.
കേട്ടില്ലേ കോട്ടയത്തൊരു മൂത്ത പുള്ളേച്ചൻ
തൊണ്ണൂറ് കഴിഞ്ഞപ്പോ പെണ്ണ് കെട്ടാൻ പോ.
ഉയരമില്ലെങ്കിലും മീശയില്ലെങ്കിലും ഭർത്താവ് ഞാൻ പോരെയോ? bindu panicker ഭർത്താവ് ഞാൻ പോരെയോ? ഉയരമില്ലെങ്കിലും മീശയില്ലെങ്കിലും ഭർത്താവ് ഞാൻ പോരെയോ? കാവ്യ മാധവ ഭർത്താവ് ഞാൻ പോരെയോ?
അപ്പോഴും പറഞ്ഞില്ലേ പോരണ്ട പോരണ്ടാന്ന്, പോരണ്ട പോരണ്ടാന്ന്. അപ്പോഴും പറഞ്ഞില്ലേ പോരണ്ട പോരണ്ടാന്ന്, പോരണ്ട പോരണ്ടാന്ന്. കൈത പൂക്കള കന്നിപ്പാടത്ത് കാറ്റ് മൂളണ നേരത്ത്,
കാറ്റ് മൂളണ നേരത്ത്,
ഊരാങ്കുന്നിന്റെ പാലമൂളില് കൂമൻ മൂളണ നേരത്ത്,
കൂമ മൂളണ നേരത്ത്,
അപ്പോഴും പറഞ്ഞില്ലേ പോരണ്ട പോരണ്ടാന്ന്, പോരണ്ട പോരണ്ടാന്ന്.
ഞാനും കണ്ടേ ഞാനും കേട്ടേ, അവന് ഇടിച്ചു പരത്തണ നേരത്തെ എന്റെ മനസ്സിൽ നാൽപ്പത് ലക്ഷം കിട്ടണതൊക്കെയും ഓർമ്മ വരും. ഒരു മാരുതി വാനി ചെത്തി നടക്കണം, വീട് പുതുക്കണം, പിന്നെയും കെട്ടണം, പിന്നെ ഇടക്കൊരു സ്മോള് പഠിക്കണം, താളത്തരികിടത് വൃതത്തെ. ചടപട ഇടിയട നടുമ്പുറത്തിടിയട കുടുംബക്ക് പിടിക്കട പെടലി കെട്ടടിക്കട കിടക്കണ മുതുക്കനെ മറിച്ചിട്ട് മുരുട്ടട പെടലിക്ക് ഇടിച്ചിട്ട് കുഴരട് മുടിക്ക് മീശ പിടിച്ച് വലിച്ച് പറിച്ച് കരഞ്ഞാൽ കരയട കരണ തിരടി കമ്പട് വടിയട് വടമട് ഉടനടി കുടുംബക്ക് പിടിച്ചിട്ട് പടപടയടിക്ക് കമ്പട് വടിയട് വടമട് ഉടനടി കുടുംബക്ക് പിടിച്ചിട്ട് പടപടയടിക്ക് തരികിടത് വൃതത്തെ താകിടത് വൃതത്തെ തിരികിടത് വൃതത്തെ. Thank you.
ആനകളില്ലാതെ കുമ്പാരിയില്ലാതെ ആറാട്ട് നടത്താറുണ്ടിവിടെ. എൻ്റെ അമ്മോ തേരെ ബിനാ ബിക്കാ ജീനാ, തേരെ ബിനാ ബിക്കാ ജീനാ. വന്നെ വന്നെ വന്നെന്ന് പറഞ്ഞാലും മിണ്ടാതിരുന്നൂടെ? ഹലോ
ഹലോ, ആരാത്?
ഹലോ, ആരാധന ആര്
ആരാ അവിടെന്ന്?
ഇവിടെ?
ആ,
എന്റെ ഈശ്വര, ആരാ ഇവിടെ? ആരാ ഇവിടെ? ആരുമില്ലല്ല.
അവിടെ ആരാന്നാ ചോദിക്കുന്നത്?
അവിടെ ആരാണെന്ന് എന്നോട് ചോദിച്ചാ ഞാനെങ്ങനെ പറയണത്? അത് അവിടെ ഉള്ളവർക്കല്ലേ അറിയാൻ പറ്റുള്ളൂ.
ഈ ഫോൺ എടുത്തിരിക്കുന്ന നീ ആരാണെന്ന്?
ഞാനാ ഞാൻ ഇവിടുത്തെ വേലക്കാരനാണ്.
ആ, നിന്നെ ഇതിനു മുമ്പ് ഇവിടെ ഒന്നും കണ്ടിട്ടില്ലല്ലോ.
പിന്നെ ഇപ്പൊ കണ്ടതുപോലെയാണ്, ഇതിനു മുമ്പ് കണ്ടില്ല എന്ന് പറയാനായിട്ട്.
എടാ എടാ നിന്നെയൊക്കെ ഏത് മരപ്പട്ടിയാടാ അവിടെ ജോലിക്ക് വെച്ചത്?
എന്നെ ഏത് മരപ്പട്ടിയാണ് ജോലിക്ക് വെച്ചതെന്നാ? കൊച്ചമ്മ മുതലാളി ഇവിടെ ഉണ്ടായിരുന്നില്ല, മുതലാളി ടൂറിലാണ്. എന്നെ ഇന്നലെ കൊച്ചമ്മ ഇവിടെ ജോലിക്ക് വെച്ചതേ ഉള്ളൂ. മനസ്സിലായ? മുതലാളി ഉണ്ടായിരുന്നെങ്കിൽ മുതലാളി എന്നെ വെച്ചേനെ. അല്ല, ഇതൊക്കെ ചോദിക്കാൻ താനാരാണ്?
ഞാനാ?
ആ മുതലാളിയാ?
ഞാൻ നിന്റെ മുതലാളി. ആ
മുതലാളി ക്ഷമിക്കണം മുതലാളി, ഞാൻ അറിയാതെ പറഞ്ഞു പോയതാണ്. ഞാൻ മുതലാളിനെ കണ്ടിട്ടില്ല. ഞാൻ ഇന്നലെയല്ല അപ്പോയിന്റ്മെന്റ് ഓയിൻമെന്റ് ആയത്. ക്ഷമിക്കണം മുതലാളി. മുതലാളി എവിടെന്നാ വിളിക്കണ?
ഞാൻ ഇപ്പൊ ബാംഗ്ലൂരിൽ നിന്നാ.
ബാംഗ്ലൂരിന്നാ?
ആ
മുതലാളി ഇരിക്കണേണാ നിക്കണേണാ?
ഞാൻ നിൽക്കുക.
അതാ കാലൊന്ന് നീട്ടിയേ, കാലെ പിടിച്ച് മാപ്പ് പറയാനാണ്.
എന്തിനാ?
ക്ഷമിക്കണം മുതലാളി.
ആ അതൊക്കെ പോട്ടെ. എവിടാ നിന്റെ കൊച്ചമ്മ? അവളെ വിളിച്ചേ.
കൊച്ചമ്മ രാവിലെ പുറത്തു പോയതാണ്, ഞാൻ കണ്ടില്ല.
പുറത്തേക്ക് പോയോ?
അതെ.
എങ്ങനെ പോയി?
കാർ എടുത്തോണ്ട് പോയി.
കാറ് എടുത്തോണ്ട് ഞാനില്ലാത്തപ്പോൾ പുറത്തേക്ക് ഒറ്റയ്ക്ക് പോയെന്നോ?
അതെ.
അവളെന്താ ധരിച്ചിരിക്കുന്നത്?
പച്ച സാരിയും പച്ച ബ്ലൗസും.
അതല്ല, അവളുടെ മനസ്സിൽ അവളെന്താ ധരിച്ചിരിക്കുന്നത് ചോദിച്ചത്.
അല്ല, അതെനിക്കറിയില്ല മുതലാളി. ഞാൻ ഇന്നലെ വന്ന് കയറിയല്ലോ, ഞാൻ മുതലാളിനെ കണ്ടിട്ടില്ലല്ല. ഞാൻ ആദ്യമായിട്ടല്ലേ വന്നത് ഇവിടെ.
അവ അവളെങ്ങോട്ടാ പോയെന്ന് ചോദിച്ചില്ലേ?
ഞാൻ ചോദിച്ചില്ല മുതലാളി, ഞാൻ ഇന്നലെ വന്ന അപ്പോയിന്റ്മെന്റ് ആയല്ലോ ഉള്ളു. ആ മുതലാളി, കൊച്ചമ്മ വന്നിട്ടാ, കൊച്ചമ്മ വന്ന്.
വന്ന
ദൈവമേ, കൂടെ ആരാണാവോ ഉള്ളത്?
ഇവിടെ ആരുമില്ല, ഞാൻ ഒറ്റയ്ക്കാ.
അവിടെ അല്ല, കൊച്ചമ്മയുടെ കൂടെ ആരോ ഉണ്ട്.
ഏ, കൊച്ചമ്മയുടെ കൂടെയോ?
അതെ കൊച്ചമ്മ. മുതലാളി, കൊച്ചമ്മയുടെ കൂടെ ഉള്ള ആളെ അടിച്ച് പിറ്റാണ് കേട്ടാ. നല്ല വെള്ളമാണ് മുതലാളി.
എന്താ? ഏ ഏ ഏ
പറയണ കൊണ്ടൊന്നും തോന്നരുത്. കൊച്ചമ്മ ഉണ്ടല്ല, കൊച്ചമ്മ ആള് ശരിയല്ല. കൊച്ചമ്മ ഇത്തിരി ഫില്ലിംഗ് the blanks ആണ്.
എടാ, അവരെങ്ങോട്ടാടാ പോണത്?
ദൈവമേ, വേതാളത്തെ വിക്രമാദിത്യൻ കൊണ്ടോണ പോലെ കൊണ്ടോണുണ്ട്, തോളയിട്ടുണ്ട്. അവര് ബെഡ്റൂമിലേക്കാണ് പോണത്.
ബെഡ്റൂമിലേക്കോ?
അതെ.
ദൈവമേ, നോക്കടാ.
ഞാൻ നോക്കി മുതലാളി.
ഈ ഏ
മുതലാളി ദേ മുതലാളി, കൊച്ചമ്മ ഉണ്ടല്ല, അയാളുടെ കഴുത്തേ കിടക്കണ സോക്സ് അഴിക്കണുണ്ട്.
എന്തോ ഏ കഴുത്തി കിടക്കണേ?
കഴുത്തേ കിടക്കണ സോക്സ് സോക്സ് അഴിക്കേണ്.
കഴുത്തി കിടക്കണ സോക്സോ?
അതേ മുതലാളി, പട്ടീസ് പോലെ തൂങ്ങിക്കിടക്കൂലേ സോക്സ്.
എടാ, അത് ടൈ ആണ്, ടൈ.
ഛേ, അത് കാലേ കിട്ടണല്ലേ?
എടാ, ഓ സോക്സും ടൈയും തിരിച്ചറിയാൻ പാടില്ലാത്ത തെണ്ടി. കഴുത്തെ കിടക്കണത് ടൈ, കാലേ കിടക്കണ സോക്സ്, മനസ്സിലായോ?
ആ കഴുത്തേ കിടക്കണ ടൈ ആണെന്നും കാലേ കിടക്കണ സോക്സ് ആണെന്ന് അറിയാം. ബെഡ്റൂമിൽ ഒരുത്തൻ വന്ന് കിടപ്പുണ്ട്, അവനെ കുറിച്ച് ഒന്നും അറിഞ്ഞൂടാ. ഞാൻ എന്താ എടുക്കണേന്ന് നോക്കട്ടെ. മുതൽ ഏ
എടാ, ഇനി കൂടെ വന്നിരിക്കുന്നേ അവളുടെ അച്ഛനോ മറ്റാണോ?
അയ്യേ, അച്ഛനാണെങ്കിൽ ലോഹ ഉണ്ടാവൂലേ? ഇത് അച്ഛനും കപ്പേരും ഒന്നും അല്ല, ഇത് മറ്റവനാണ്.
എന്ത് മറ്റവൻ?
ഭർത്താക്കന്മാര് ബാംഗ്ലൂർ പോകുമ്പോ ഭാര്യമാരെ തോളി കൈയിട്ട് നടക്കുന്നവൻ തെണ്ടി.
എന്താ വിളിച്ചത്?
ഹേയ്, മുതലാളിയിലല്ല വിളിച്ചത്, ഞാൻ അവനെയാണ് വിളിച്ചത്.
ഇനി അവിടെ എന്താ നടക്കണമെന്ന് നോക്ക്.
നോക്കട്ടെ മുതലാളി, ദേ അവനെ കിടത്തേണ് മുതലാളി.
ഓ
അവനെ കട്ടി കട്ടിലേക്ക് കിടത്തി.
ഏ
മുതലാളി ഛർദിക്കണ് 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 ഛർദിക്കണ്.
ഏ ശ്രദ്ധിക്കുന്നുണ്ടെങ്കിൽ അല്പം മാറി നിൽക്ക്, കണ്ണിപ്പെടണ്ട.
അയ്യേ, അവൻ അവിടെ കിടന്ന് ഛർദിക്കണ എന്റെ കണ്ടി പറഞ്ഞ എങ്ങനെയാണ്?
ഓ, ഛർദിക്കണത്.
ഓ ഛർദിക്കണമെന്നല്ല, ബേ ഛർദിക്കണം എന്നാണ് പറഞ്ഞത്.
എങ്കിൽ നീ അങ്ങോട്ട് നോക്കണ്ട.
മുതലാളി ദേ കൊച്ചമ്മടെ മേത്തവൻ കാലെടുത്ത് വെച്ച് മുതലാളി.
ഏ എന്തേ?
കൊച്ചമ്മടെ മേത്തവൻ കാലെടുത്ത് വെച്ച്.
അയ്യോ, ഈ ഇപ്പൊ എന്താ ചെയ്യുന്നത്?
മുതലാളി മുതലാളി, ഈ സമയത്ത് ഞാൻ അവന്റെ പേഴ്സ് അടിച്ച് മാറ്റട്ടെ?
ഏ, ഈ സമയത്താണല്ലോ പോക്കറ്റ് അടിക്കുന്നത്.
അല്ല, ആ പേഴ്സിൽ അഡ്രസ് ഉണ്ടോന്നറിയാലോ.
അഡ്രസ് തിരയുകയല്ല, അവന്റെ അഡ്രസ് ഇല്ലാതാക്കാണ് വേണ്ടത്.
പിന്നെ അഡ്രസ് ഇല്ലാതാക്കണോ?
നീയേ നീ ആ ഫോൺ വെച്ചിരിക്കുന്ന മേശയുടെ പരിപ്പ് തുറന്നേ.
ആ ഊവ, വലിപ്പ് തുറക്കണോ?
പരിപ്പ് തുറന്നോ?
ആ, വലിപ്പ് തുറന്ന്.
ഓക്കെ.
ആ, ഇതിൽ അതെന്ത് കീയാണാവോ മുതലാളി?
വഞ്ചകി, അത് കീ.
അഡ്രസ് ഇത് അഡ്രസ് ഈ വലിപ്പിന്റെ അകത്തുണ്ടാ?
ഏ എടാ, അതിനകത്ത് എന്താ ഉള്ളത്?
ഇതിന്റെ അകത്ത് പുസ്തകമാണുള്ളത്.
എന്നാ അടുത്ത പരിപ്പ് തുറക്ക്.
അടുത്ത വലിപ്പ് തുറക്കാം.
അതിനകത്തൊരു തോക്കില്ലേ?
ആ, ഇതിനകത്തൊരു തോക്കുണ്ട് മുതലാളി.
എടുക്കടാ.
ആ ആ
എടുത്തിട്ടേ എന്റെ വൈഫിനങ്ങ് ഷൂട്ട് ചെയ്യ്.
ഷൂട്ട് ചെയ്യാനോ മുതലാളി?
കൊല്ലടാ അവളെ. ഷൂട്ട് ചെയ്യടാ, ഞാനല്ലേ പറയുന്നത്.
അതെങ്ങനെ മുതലാളി ശരിയാവണത്?
എടാ, നീയല്ലേ പറഞ്ഞ് എന്ത് ജോലിയും ചെയ്യുന്നത്, ഇതൊരു ജോലിയാണെന്ന് കൂട്ടിക്കോ.
ജോലിയാണ്, പക്ഷെ അത് കൂട്ടാ ശമ്പളം കൂട്ടോ?
ശമ്പളമൊക്കെ ഞാൻ കൂട്ടിത്തരാം. ഇപ്പൊ നീ പറഞ്ഞ പണി ചെയ്യ്.
എന്നാലും ഞാൻ എങ്ങനെയാണ് വെടി വെക്കണം മുതലാളി?
ഷൂട്ട് ചെയ്യടാ, നിന്റെ കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോളാന്ന് പറഞ്ഞില്ലേ?
എന്റെ കൈ വിറക്കണ മുതലാളി.
വെക്കടാ വെടി, വെക്കടാ വെടി, വെക്കടാ,
അയ്യോ മുതലാളി, മുതലാളി,
ഷൂട്ട് ചെയ്യടാ.
മുതലാളി, രണ്ടുപേരും മരിച്ചു കേട്ടോ.
Very good. ഇനി ഒരു തെളിവുകളും ഇല്ലാതെ എല്ലാ തെളിവുകളും നശിപ്പിക്കണം. ഓക്കെ, നീ ഒരു കാര്യം ചെയ്.
ആ
ആ തോക്കെടുത്ത് നമ്മുടെ തെക്കേപ്പുറത്താ മറ്റേ ആ ജനല് തുറന്ന് ആ കടവന്ത്ര കായലിലേക്ക് വലിച്ചെറിയ.
ആ വലിച്ചെറിഞ്ഞ് കളയണോ
ആ കായലിലേക്ക് വലിച്ചെറിയേ.
മുതലാളി?
ഏ
ജനല തുറന്നപ്പോ ഇവിടെ കായലില്ല, ഇവിടെ നിറച്ച് ഫ്ലാറ്റാണല്ല.
എന്തേ?
നമ്മുടെ വടക്കുവശത്തെ ജനല തുറന്നപ്പോഴേ അവിടെ കായല് കാണാനല്ല, അവിടെ നിറച്ചും ഫ്ലാറ്റാണല്ല.
എടാ, നമ്മുടെ വീടിന്റെ വടക്ക് ഭാഗത്ത് കടവന്ത്ര കായലില്ലേ?
വലത് ഭാഗത്ത് കടവന്ത്ര കായലാ. കടവന്ത്ര കായൽ അവിടെ കിടക്കണം, നമ്മളവിടെ കിടക്കണ്. നമ്മൾ എം ജി റോട്ടിലല്ലേ താമസിക്കണത്?
ദൈവമേ, ഇത് ഏതാ number?
Double three double five double zero.
Double three double five double സീറോയോ?
അതെ.
Sorry, wrong number.
എന്റെ അമ്മേ!